Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ഏറ്റവും ചെറിയ അതിഥിയായ നമ്മുടെ കുഞ്ഞുവിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഇത്രയും നേരം നല്ല മഴയായിരുന്നു കേട്ടോ, ഇപ്പം നല്ല വെയിലൊക്കെയാണ്. എപ്പോഴാണ് അടുത്ത് പെയ്യുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞിനെ കാണാൻ പോവാം. ഇതാണ് എൻ്റെ ശരിക്കുമുള്ള പൂച്ച കൊടക്കുഞ്ഞ്. ഓ കരയണ്ട കരയണ്ട, നിങ്ങളും എൻ്റെ ആട്ടോ. എപ്പോഴും പരാതിയും പരിഭവമാണ് ഈ മൂന്ന് മക്കൾക്കും. അമ്മപ്പൂച്ച പാവമാട്ടോ, അവൾക്കൊരു കുഴപ്പമില്ല. ഇവരാണെങ്കിൽ ചോറും ഉണ്ണില്ല, ഒന്നും കഴിക്കില്ല.
കുഞ്ഞുവേ, ഒരാളുടെ പേര് കുഞ്ഞു ഇട്ടു കേട്ടോ. ഇനി ഒരാൾക്ക് എന്ത് പേരിടുവോ? മഞ്ഞപ്പൂച്ചേ, ചുന്തിരി ചുന്തിരി, ആ ചുന്തിരി ചുന്തിരി. ഇവനും ആകെ പരാതിയാണ് ഗൈസ്. ഇതൊരു പേര് ഇട്ടിട്ടില്ല കേട്ടോ.
ഈ പിള്ളേർക്കൊക്കെ ഒന്നര മാസമൊക്കെ പ്രായമുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ആരോ കൊണ്ട് കളഞ്ഞിട്ട് പോയതാണ്. കുഞ്ഞിനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് പഞ്ചായത്തിൽ പോയപ്പോൾ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതെന്താന്ന് നോക്കിയാലോ. ഇന്ന് പഞ്ചായത്തിൽ പോയപ്പോൾ കിട്ടിയതാണ് ഇതാ ഈ ഒരു സാധനം, ബയോബിന്നാണ്. നമ്മൾ ഇതിൻ്റെ പൈസ ഒരു എട്ട് മാസമൊക്കെ മുമ്പ് അടച്ചതാണ്. ഇപ്പോഴാണ് നമുക്ക് സാധനം കിട്ടുന്നത്. എനിക്കെന്താണേലും ഇത് ഫിറ്റ് ചെയ്യാനൊന്നും അറിയില്ല, മമ്മിയാണ് ചെയ്യണേ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാന്ന്.
ഇനി ഇത് പാത്രത്തിനകത്ത് ഇടണം.
ഉം.
എന്നിട്ട് വേണം സെറ്റാക്കി സെറ്റാക്കി വെച്ചിട്ട്
ഉം ഉം.
മൂന്നിഞ്ച് കനത്തിന് ഇതിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഇതെന്തോരം വെള്ളം ഒഴിച്ചതില്?
ഇതിനകത്ത് ആറ് ലിറ്റർ വെള്ളം ഒഴിച്ചു.
ആ ആ.
ഇത് കമ്പോസ്റ്റാണ്. നമ്മുടെ biobin വാങ്ങിക്കുമ്പോൾ ആ കൂടെ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. നമുക്കിനി ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മമ്മിക്കൊക്കെ ക്ലാസ് കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ ആദ്യം തന്നെ വെക്കുന്നത് ബേസാണ്. പിന്നെ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് നനയാത്തടത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നനയാത്തൊരു സ്ഥലം എന്ന് പറയുന്നത് പുറകുവശത്തുള്ള ഈ ഒരു കുഞ്ഞു തിണ്ണയാണ്. അപ്പം നമ്മൾ വെക്കുന്നത് ഈ ഒരു കുഞ്ഞു തിണ്ണയിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബേസ് വെച്ചു, പിന്നെ അതിൻ്റെ മുകളിൽ ബക്കറ്റ് വെക്കുന്നുണ്ട്, പിന്നെ അതിന് ചുമന്ന സാധനം ഉണ്ടല്ലോ അതും വെക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് പോകുവാണേ. മൂന്ന് ബക്കറ്റാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതേ മമ്മി അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും മുകളിലായിട്ട് അതിനൊരു അടപ്പുണ്ട് കേട്ടോ, അതും വെച്ച് ഇത് അടച്ചും വെച്ചിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ മാറ്റിയിട്ട് ദാ ഈ ഒരു ആദ്യത്തെ ബക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കലക്കി വെച്ചേക്കുന്ന കമ്പോസ്റ്റ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ഇഞ്ച് കനത്തിൽ വേണം ഈ ഒരു പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കണ്ടിട്ട് ഒരു മൂന്നാല് പേര് മമ്മിയുടെ ചോട്ടി വന്നെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മേ അമ്മേ എന്താ ഈ ചെയ്യുന്നതെന്ന്. വേറെ ആരുമല്ല, കോഴിമക്കളാണ്. അവർക്കിതൊക്കെ കണ്ടിട്ടൊരു അത്ഭുതമാണ്. biobin റെഡി ആയിട്ടുണ്ട്.
എൻ്റെ വീട്ടിലെ ഒരു അഞ്ച് ഗുണ്ടകളുണ്ട്, അതാരെന്ന് കണ്ടാലോ?
ദാ ഈ നിൽക്കുന്നവരാണ് എൻ്റെ വീട്ടിലെ ഗുണ്ടകൾ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതോ ഇത് കോഴിയല്ലേ എന്ന്. അതെ കേട്ടോ, കോഴി തന്നെയാണ്, പക്ഷേ സ്വഭാവം വളരെ മോശമാണ്. നമ്മളെ കൊത്തി പറിക്കലാണ് ഇവരുടെ ഏറ്റവും വലിയ ഹോബി കേട്ടോ. മുറ്റത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. വടിയും പത്തലൊക്കെ ആയിട്ട് ഇറങ്ങിയാൽ കുഴപ്പമില്ല. ഇപ്പം തന്നെ ഞാൻ ഇവരുടെ അടുത്ത് നിൽക്കുന്നൊരു വടിയൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ ഒരു ചെടികൾക്ക് പോലും ഇലയില്ല. ഞാൻ അമ്പത് ചീനി നട്ടതായിരുന്നു. ഇപ്പോൾ ഒറ്റ ചീനിക്ക് പോലും ഒരില പോലും ഇല്ലാതെയാണ് അവിടെ നിൽക്കുന്നത്. അതുപോലെ ആക്കി തന്നിട്ടുണ്ട് ഇവർ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച നമ്മുടെ കുഞ്ഞി കുഞ്ഞുവിനെയും പിന്നെ നമ്മുടെ ബയോബിനും അഞ്ച് ഗുണ്ടകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.